അഷ്ടമിച്ചിറ എൻഎസ്എസ് കരയോഗം ചാരിറ്റബിൾ സൊസൈറ്റി, കൊടകര ശാന്തി ആശുപത്രി എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ സൗജന്യ നേത്ര പരിശോധന, അസ്ഥിരോഗ നിർണയ ക്യാമ്പ് സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം ചെയ്തു.
തന്നെ ദൈനംദിനം വർദ്ധിച്ചു വരുന്ന രോഗങ്ങളിലൂടെ ജീവിതശൈലി രോഗങ്ങളോടൊപ്പം തന്നെ ഇന്ന് തിമിര രോഗത്തിലേക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ ഷുഗർ, പ്രമേഹം എന്ന് പറയുന്ന രോഗത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സാധ്യതയായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളുടെ മനുഷ്യജീവൻ ഏറ്റവും വിലപ്പെട്ടതാണ്. അതിൽ ഏറ്റവും വലിയൊരു ഉത്തമമായ മനുഷ്യജീവന്റെ ഏറ്റവും വലിയ മൂല്യമാണ് നമുക്ക് കണ്ണ് കാണുക എന്നുള്ളത്. അതിൽ ഇന്ന് ഇവിടുത്തെ ഈ ക്യാമ്പ് തന്നെ നമ്മളുടെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുത്തുന്ന തരത്തിൽ തന്നെ ശാന്തി ഹോസ്പിറ്റലിൽ നിന്ന് നമുക്ക് നല്ല രണ്ട് ഡോക്ടർമാരെയാണ് കിട്ടിയിരിക്കുന്നത്. അതിൽ നമുക്ക് തുടർ ചികിത്സ ഏപ്രിൽ 6-ാം തീയതി 8:30 മുതൽ 12:30 വരെ ഉള്ള സമയത്ത് നമുക്ക് അതും നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇത്രയും വിപുലമായി നല്ല രീതിയിൽ തന്നെ ഇതിന്റെ ക്യാമ്പയിൻ ഒരുക്കിക്കൊണ്ട് തന്നെ എല്ലാവർക്കും പ്രയോജനപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഇന്നത്തെ ക്യാമ്പ് നമുക്കിവിടെ ഒരുക്കി വെച്ചിരിക്കുന്നത്.
എൻഎസ്എസ് കരയോഗം പ്രസിഡന്റ് കെ മധു അധ്യക്ഷത വഹിച്ചു. പി പി മധുസൂദനൻ, പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി chairperson Nabeesath Jaleel, ward member K V Raghu എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കല്യാണിക്കുട്ടി, ഡോക്ടർ സജീവൻ എന്നിവർ ക്യാമ്പിൽ രോഗികളെ പരിശോധിച്ചു. ക്യാമ്പിന്റെ ഭാഗമായി വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടന്നു.